കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ നിൽക്കുന്നത് palakkad ജില്ലയിലെ ചൂട് കൂടിയൊരു സ്ഥലത്താണ്. മുണ്ടൂരെന്ന് പറയും. കുമ്മാട്ടികളിൽ കേമൻ, അതായത് വർണ്ണ വിസ്മയങ്ങളുടെ കാര്യത്തിൽ കേമനായിട്ടുള്ള മുണ്ടൂർ കുമ്മാട്ടി നടത്തുന്ന ആ ഒരു അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 11-നാണ് മുണ്ടൂർ കുമ്മാട്ടി. അതിന്റെ ഒരു 2 ദിവസം മുമ്പാണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. അതായത് ഇന്ന് 9-ാം തീയതിയാണ് ഏപ്രിൽ. അതിനെ പറ്റിയുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളോടൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഈ മുണ്ടൂർ കുമ്മാട്ടി വന്ന് സംഗമിക്കുന്ന ജംഗ്ഷന് സമീപത്താണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു കുറച്ച് മീറ്റർ ദൂരമാണ് സംഗമിക്കുന്നത്. അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. അതായത് പാലക്കീഴ് ഭഗവതി മെയിനായിട്ടുള്ള അമ്പലമാണ് കുമ്മാട്ടി കഴിക്കുന്ന ആ ദേശങ്ങൾ. അപ്പോൾ ഈ അമ്പലത്തിലോട്ടാണ് നമ്മൾ നേരെ പോകുന്നത് കേട്ടോ.
ഈ വരുന്ന ഏപ്രിൽ 11-ാം തീയതി നിറങ്ങൾ കൊണ്ട് വർണ്ണ വിസ്മയം തീർക്കാൻ അവൻ വരികയാണ്. അതെ, മറ്റാരുമല്ല, ഏവർക്കും അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ മുണ്ടൂർ മാടൻ്റെ കുമ്മാട്ടി. ഈ മാടൻ എന്നുള്ളതൊരു സിനിമാ പദപ്രയോഗം ആണ് കേട്ടോ. യഥാർത്ഥത്തിൽ മുണ്ടൂർ കുമ്മാട്ടി palakkad ടിലെ ഓരോ കുമ്മാട്ടികൾക്കും ഓരോരോ കാര്യത്തിൽ വ്യത്യസ്തവും അതുപോലെ തന്നെ ആ വ്യത്യസ്തതയിൽ അവർ കേമന്മാരുമാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയും ഉള്ളതും കൂടിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ palakkad ടിലെ മുണ്ടൂർ ഗ്രാമത്തിൽ നടക്കുന്ന പ്രധാനമായ ഒരു ഉത്സവമാണ് ഈ മുണ്ടൂർ കുമ്മാട്ടി എന്ന് പറയുന്നത്. കുമ്മാട്ടി ദിവസം, കുമ്മാട്ടി വിശേഷങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ കുമ്മാട്ടി ദിവസം 24 ദേശങ്ങളിൽ നിന്നായിട്ട് ഉച്ചയോട് കൂടിയിട്ട് ദേശവേലകൾ പുറപ്പെടുന്നു. സംഗമ സ്ഥലമായിട്ടുള്ള മുണ്ടൂർ ചുങ്കത്താണ് ഇത് സംഗമിക്കുക. മുത്തുക്കുട ചൂടിയ ആനകളും അതുപോലെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന നിറപ്രഭയോട് കൂടിയിട്ടുള്ള വർണ്ണ വണ്ടിവേഷങ്ങളും അതിനോടൊപ്പം തന്നെ മയിലാട്ടം, കാവടിയാട്ടം, കാളകൾ, കുതിരകൾ എന്നിങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മനോഹരമായിട്ടുള്ള വേഷങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള വേഷങ്ങളാണ് ഉണ്ടാവുക. ഈ അടുത്ത കാലങ്ങളിലായിട്ട് നമുക്ക് ഒരു വേറിട്ടൊരു സംഗതി എന്ന് പറഞ്ഞാൽ DJ-യും ഇതിനോടൊപ്പം കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് പറയുന്നത് വേറൊരു ലെവൽ വൈബ് തന്നെയാണ്. ഉത്സവ ആഘോഷങ്ങളിൽ വലിയൊരു മാറ്റം എന്നൊക്കെ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ആണുങ്ങൾ കുട്ടികൾ മുതൽ വലിയവർ വരെ തലയിൽ കെട്ടി വാദ്യമേളങ്ങൾക്കൊപ്പം ആടി തകർത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്നത് കോപ്രായമായിരുന്നു. ചിലർ പ്രായമായിട്ടുള്ള ആളുകൾ ആണുങ്ങളാണ് കളിക്കുന്നതെങ്കിൽ പറയും വെള്ളമടിച്ച് ബൂസായിട്ട് കളിക്കുകയാണ് എന്നുള്ളത്. എന്നാൽ ഇന്ന് സ്ത്രീജനങ്ങൾ കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് DJ-ക്കും മറ്റുമൊക്കെ തമ്പോലം അതുപോലെ തന്നെ നാസിക് ഡോൾ പോലുള്ള കാര്യങ്ങളൊക്കെ ചുവട് വെച്ച് തകർക്കുമ്പോൾ എല്ലാവരും അതൊരു ട്രെൻഡായി എടുത്തു എന്നുള്ളതൊരു വേറിട്ടൊരു സംഗതിയാണ്. ഉത്സവപ്പറമ്പിൽ പോയി ഡാൻസ് കളിച്ചതിന് തല്ലി വാങ്ങിക്കൂട്ടിയ ഒരുപാട് ആൺമക്കൾ നമ്മുടെ നാട്ടിലുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആ അമ്മമാരെ ഒന്ന് ഓർക്കുക, മക്കളെ തല്ലിയതിന്.
Mundoor Kummatty നടത്തുന്ന സമയത്ത് ഈ അമ്പലവുമായിട്ട് അധികം കണക്ഷൻസ് കുറവാണ്. കാര്യം ചുങ്കം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ജംഗ്ഷനിലാണ് കുമ്മാട്ടികൾ ഓരോ ദേശത്തിനും വേല വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കാര്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കാലുവിളക്കുകളെല്ലാം നല്ലതുപോലെ എന്താ പറയുക വഴിനീള വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പന്തലിൻ്റെ പണികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് അമ്പലം. അപ്പോൾ കൂട്ടുകാർ നേരെ വിഷയത്തിലോട്ട് വരാം. മുണ്ടൂർ ജംഗ്ഷനിൽ നടക്കുന്ന വേല സംഗമമാണ് മുണ്ടൂർ കുമ്മാട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മുമ്പ് പറഞ്ഞ 24 ദേശത്തിൻ്റെ വേലകൾ ജംഗ്ഷനിൽ വന്നതിന് ശേഷം തിരികെ അവരുടെ ദേശത്തേക്ക് തന്നെ തിരിച്ചു പോകും. ഈ ഓരോ ദേശത്തിൻ്റെയും വേല വരവ് തന്നെ ആണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുണ്ടൂർ കുമ്മാട്ടിയുടെ. ഇപ്പോൾ കുമ്മാട്ടി ദിവസം ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് വരെയും ഈ ഒരു വേല വരവും പോക്കും തന്നെയായിരിക്കും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളും അതുപോലെ തന്നെ മേളങ്ങളുമൊക്കെ ആയിട്ടാകും ഓരോ ദേശക്കാരും വരുന്നത്. കുമ്മാട്ടി ദിവസം ഉച്ച കഴിഞ്ഞ് വരുന്ന ഈ വേല അവസാനിക്കുന്നത് പിറ്റേ ദിവസം കാലത്താണ് എന്നുള്ളത് വളരെ വേറിട്ടൊരു സംഗതിയാണ്. മുണ്ടൂർ കുമ്മാട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കുമ്മാട്ടി ദിവസം രാവിലെ ഗജവീരന്മാരെ അണിനിരത്തിയിട്ടുള്ള മേളവും ഉണ്ടാവും. അത് കാലത്ത് നേരത്തെ ഒരു 7 മണി ആ ഒരു ടൈമിലൊക്കെയാണ്. ദാരികാസുരവധവുമായി ബന്ധപ്പെട്ടതാണ് മുണ്ടൂർ കുമ്മാട്ടിയുടെ ഐതിഹ്യം. പാലക്കീഴ് ഭഗവതി ക്ഷേത്രമാണ് മുണ്ടൂരിലെ പ്രധാന ക്ഷേത്രം. എല്ലാ വർഷവും മലയാള മാസം മീനമാസത്തിലാണ് മുണ്ടൂർ കുമ്മാട്ടി ആഘോഷിക്കുന്നത്. പണ്ട് ഒടുവങ്ങാട്, കിഴക്കുമുറി, പടിഞ്ഞാമുറി എന്നീ വേലകളാണ് മുണ്ടൂർ കുമ്മാട്ടിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ധാരാളം വേലകൾ കുമ്മാട്ടിയുടെ ഭാഗമാണ്. ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പൂക്കളുമായി എത്തുന്ന മുടിചാട്ടക്കാരെ മുണ്ടൂർ ജംഗ്ഷനിൽ പഞ്ചവാദ്യത്തോടെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ വാഴമാണി, തെച്ചിപ്പൂവ്, പാലപ്പൂവ്, പുല്ലാണിപ്പൂവ്, എരിക്കിൻ പൂവ്, കവുങ്ങിൻ പൂക്കുല എന്നിവ 3 നെച്ചിക്കോലിൽ വരിഞ്ഞു കെട്ടി പ്രത്യേക തരത്തിൽ നിർമ്മിക്കുന്നതാണ് ഈ നെച്ചിമുടി എന്ന് പറയുന്നത്. ഇങ്ങനെ നിർമ്മിക്കുന്ന നെച്ചിമുടി ഉപയോഗിച്ചാണ് നെച്ചിമുടി ചാട്ടം എന്ന മുണ്ടൂർ കുമ്മാട്ടിയുടെ ഒരു പ്രധാന അനുഷ്ഠാന കലാരൂപം അരങ്ങേറുന്നത്. പറഞ്ഞാൽ പെട്ടെന്നൊന്നും തീർക്കാൻ പറ്റാത്ത അത്രയും വിശേഷങ്ങളാണ് മുണ്ടൂർ കുമ്മാട്ടിക്കുള്ളത്. ഞാൻ ഈ കുമ്മാട്ടി കാണാൻ പോയ വർഷങ്ങളിൽ സായിപ്പന്മാർ ഫാമിലിയോടൊപ്പം വന്ന് നമ്മളെക്കാൾ ഭംഗിയായിട്ട് ആസ്വദിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു വിഷമം എനിക്ക് തോന്നി. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കുറച്ച് ആളുകൾ ഇതൊന്നും കാണാതെ 4 ചുവരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു അടുക്കളയിലോ കഴിയുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ. അവർക്കായിട്ടാണ് നമ്മൾ ഈ കൊച്ചു വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ കുമ്മാട്ടി ദിവസം തീർച്ചയായിട്ടും സേഫായിട്ട് വന്നിട്ട് കുമ്മാട്ടിപ്പറമ്പിൽ വന്നിട്ട് കാണുക, ജംഗ്ഷനിൽ വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണുക. ഇത് കഴിഞ്ഞ വർഷത്തെ വിഷ്വൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുമ്മാട്ടി ദിവസത്തെ വീഡിയോ നമ്മൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇച്ചിരി വൈകിട്ടാണെങ്കിലും വരും.